നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള തെർമോസ്റ്റാറ്റിക് വാൽവുകൾ എടുത്ത് അവർ ഊരിക്കളയും. എന്നിട്ട് ഇത് ബൈപ്പാസ് ചെയ്ത് കളയും. ഇത് കമ്പനികൾ ചുമ്മാ വെച്ചിരിക്കുന്നതാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അല്ലെന്ന് വിചാരിച്ചോ. ഒരു 300 രൂപ മുതൽ 3000 രൂപ വരെയുള്ള ഈ ഒരു ഐറ്റം കമ്പനി ഇതിനകത്ത് ചുമ്മാ വെച്ചിരിക്കുകയെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഈ സാധനം തെർമോസ്റ്റാറ്റിക് വാൽവ് പലരുടെ വണ്ടിയിൽ ജാമായിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് മെക്കാനിക്കലെല്ലാം ഊരി എറിഞ്ഞ് കാണാറുണ്ട്. ഇത് എടുത്ത് മാറ്റിയാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെ പറ്റി നമുക്ക് സംസാരിക്കാം. I am doctor Ahmed Shaji, electro marine mania. ഈ ഒരു തെർമോസ്റ്റാറ്റിക് വാൽവ് ഉണ്ടാകുന്ന ഗുണങ്ങളെ എന്താണ് നമ്മൾ പറയാനുള്ളത്? ഈ ഒരു സാധനമാണ് എഞ്ചിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഒരു എഞ്ചിൻ ടെമ്പറേച്ചറിലോട്ട് എത്താൻ വേണ്ടിയിട്ട്, അതായത് എഞ്ചിന് ആ ഒരു പ്രത്യേക ഹൈ ടെമ്പറേച്ചർ വേണം, ആ ഒരു ഹൈ ടെമ്പറേച്ചറിലോട്ട് എത്താൻ വേണ്ടിയിട്ട് നമ്മളെ ഈ ഒരു തെർമോസ്റ്റാറ്റിക് വാൽവ് സഹായിക്കുന്നു. അതായത് എഞ്ചിൻ കൂളൻ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എഞ്ചിൻ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 0 ഡിഗ്രിയിൽ കിടക്കുമ്പോൾ, അല്ലെങ്കിൽ എന്ന് പറയുമ്പോൾ ഒരു അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ 17 ഡിഗ്രിയിൽ കിടക്കുമ്പോൾ, ഓക്കെ, ഇന്ത്യയിലൊക്കെ ടെമ്പറേച്ചർ 20 ഡിഗ്രി 22 ഡിഗ്രി കിടക്കുമ്പോൾ എഞ്ചിന് വേണ്ടുന്ന ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 80-നും 70-നും ഇടയ്ക്കായിരിക്കാം. ചിലപ്പോൾ 60 മുതൽ 80 വരെ ആയിരിക്കാം കമ്പനിയുടെ സെറ്റിംഗ് എന്ന് പറയുന്നത്. ആ ഒരു സെറ്റ് പോയിന്റിലേക്ക് ആ എഞ്ചിൻ്റെ ടെമ്പറേച്ചർ കൊണ്ടുവന്നെങ്കിലാണ് കറക്റ്റായിട്ട് എഞ്ചിൻ സ്മൂത്തായിട്ട് കറക്റ്റായിട്ട് റൺ ചെയ്യത്തുള്ളൂ. ആ ഒരു ടെമ്പറേച്ചറിലേക്ക് എത്തണമെങ്കിൽ ഈ ഒരു തെർമോസ്റ്റാറ്റിക് വാൽവ് ഉണ്ടായിരിക്കും. അപ്പോഴാണ് നമുക്ക് പെർഫോമൻസ് ബേസ് ആണെങ്കിലും അതിൻ്റെ ഒരു സെറ്റ് പോയിൻ്റ് ആണെങ്കിലും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണെങ്കിലും കറക്റ്റായിട്ടുള്ള വൈബ്രേഷൻ ഒന്നും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ എഞ്ചിൻ മെയിൻറ്റെയിൻ ആയിട്ട് പോകുന്നത്. തെർമോസ്റ്റാറ്റിക് വാൽവിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതുകൊണ്ടുണ്ടാകുന്ന വിഷമതകൾ, ഇതിനെ കൊണ്ടാവുന്ന ദോഷങ്ങളെ പറ്റിയാണ്, വളരെ മേജർ പ്രോബ്ലംസാണ് ഇത് കൊണ്ടുണ്ടാകുന്നത്. അതിനെ പറ്റിയാണ് നമുക്കിവിടെ പറയാനുള്ളത്. ഇത് ഒരു മെക്കാനിക്കുകൾ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരത്തില്ല. ഇത് ഇളക്കി മാറ്റുമ്പോൾ വളരെ മേജറായിട്ടുള്ള 4 പ്രോബ്ലംസാണ് നമുക്ക് ഉണ്ടാവാറുള്ളത്. അതിൽ ഒന്നാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് എഞ്ചിൻ്റെ ലൈഫ് ഇല്ലാതെയാക്കും. ഈ ഒരു സാധനം കാരണം 20,000 കിലോമീറ്റർ ഓടുമോ 50,000 കിലോമീറ്റർ ഓടുമോ ദൈവം തമ്പുരാന് മാത്രം അറിയാവുന്ന രീതിയിലേക്ക് ഇത് എത്തിക്കും. കാരണം ഈ ഒരു സാധനം ഇളക്കി കളയുമ്പോൾ എഞ്ചിൻ്റെ ലൈഫ് വളരെയധികം കുറയും. നമ്മളൊരു മനുഷ്യൻ്റെ കാര്യം തന്നെ എടുത്ത് നോക്കാം. അതായത് ഇപ്പോൾ നമുക്കൊരു പനി വന്നു, അല്ലെങ്കിൽ ഒരു ശരീരത്തിലൊരു പെട്ടെന്നൊരു തണുപ്പുണ്ടായി, അല്ലെങ്കിൽ ഒരു ചൂടുണ്ടായി. ഇങ്ങനെ ചൂടും തണുപ്പും അവസ്ഥകൾ മാറി മാറി വരുമ്പോൾ നമ്മുടെ പൈലറ്റുമാരാണെങ്കിലും എയർ ഹോസ്റ്റസ്മാരാണെങ്കിലും അല്ലെങ്കിൽ ഷിപ്പിംഗ് ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നവർക്ക്, ഒരു സ്ഥലത്ത് നിന്ന് മറ്റു ഫ്രീക്വൻ്റ് ആയിട്ട് ട്രാവൽ ചെയ്യുന്നവർക്ക് പല തരത്തിൽ പനികളുണ്ടാകുന്നുണ്ട്. കാരണം ടെമ്പറേച്ചറിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഇത് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ മനുഷ്യന് വരെ ഈ ഒരു സർദ്, അതായത് ഒരു കോൾഡ് ഹോട്ടായിട്ടുള്ള ടെമ്പറേച്ചർ മാറി മാറി നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. ഇതേപോലെ തന്നെയാണ് ഒരു എഞ്ചിൻ്റെയും കാര്യം എന്ന് പറയുന്നത്. എഞ്ചിനിൽ ഈ സാധനം ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ temperature up down up down up down ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും. കാരണം ഇത് എൻജിൻ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്ന മെയിൻ ഐറ്റമാണ് ഈ ഒരു വാൽവ് എന്ന് പറയുന്നത്. ഈ ഒരു വാൽവ് ഇല്ലെങ്കിൽ എഞ്ചിനകത്ത് ആ ഒരു ഐഡിയൽ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് നമുക്ക് 80 ഡിഗ്രി വേണം, അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകത്തില്ല. ചില കമ്പനിക്ക് 70 ആയിരിക്കാം, ചില കമ്പനിക്ക് 60. ആ സെറ്റ് പോയിന്റ് ഏതാണ് കമ്പനിക്ക് വ്യത്യാസപ്പെട്ടിരിക്കും. പക്ഷേ ഈ ഒരു സാധനം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻവെൻഷനാണ്, കണ്ടുപിടുത്തമാണ്. ഇത് വണ്ടിയുടെ കറക്റ്റായിട്ട് ടെമ്പറേച്ചറിനെ മെയിൻറ്റെയിൻ ചെയ്യും. പക്ഷേ ഇത് അപ് ഡൗൺ ആവുകയാണെങ്കിലോ, അതായത് വണ്ടി കണ്ടിന്യൂ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് 100 ഡിഗ്രിയിലോട്ടെത്തും. നമ്മൾ കൊണ്ടുവന്ന് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ആ ഫാൻ ഓണാവും, പെട്ടെന്ന് തന്നെ കൂൾ ഡൗൺ ആയിട്ട് വീണ്ടും ഇത് 50-ലോട്ടോ 40-ലോട്ടോ എത്തും. വീണ്ടും ഹൈ ഹീറ്റ് ആവും, ലോ ഹീറ്റ് ആവും. ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ സാധനം വർക്ക് ചെയ്യാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ സാധനം എടുത്ത് കളയുന്നതാണ് മേജറായിട്ടും നമ്മൾ കണ്ടുവരുന്നത്.
അപ്പോൾ എഞ്ചിൻ്റെ വിയർ ആൻഡ് ടിയർ കൂടും, പൊല്യൂഷൻ അങ്ങ് കയറി കൂടും. പൊല്യൂഷൻ എന്ന് പറയാൻ കാരണം ഇത് എക്സ്പാൻഷൻ ഉണ്ടാക്കും സിലിണ്ടറിൽ, അൺനെസസറി ആയിട്ടുള്ള വിയർ ആൻഡ് ടിയർ ഉണ്ടാക്കും, ലൈനർ പിസ്റ്റൺ വിയറിംഗ് റിങ്സിൻ്റെ എല്ലാം വിയർ ഉണ്ടാക്കും, ടിയർ ഉണ്ടാക്കും, ഡാമേജ് ഉണ്ടാക്കും, പൊല്യൂഷൻ വളരെയധികം കൂട്ടും. എല്ലാ കമ്പനികളും തങ്ങളുടെ എൻജിൻ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഓടണം, നല്ല രീതിയിൽ ബ്രേക്ക് ഡൗൺ ആവാതെ ഇരിക്കണമെന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് നമ്മുടെ പല മെക്കാനിക്കുകൾ ഈ സാധനം എടുത്ത് അയ്യത്ത് കളയാറുള്ളത്. പക്ഷേ ഫോറിൻ മെക്കാനിക്കുകളൊന്നും ഇതൊന്നും എടുത്ത് കളയാറില്ല. പക്ഷേ ഇത് ഇന്ത്യയിലുള്ള, എസ്പെഷ്യലി ഇന്ത്യയിലുള്ള നോർത്ത് ഇന്ത്യയിലും സൗത്ത് ഇന്ത്യയിലുള്ള മിക്കവാറും അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരാണ് മേജറായിട്ട് എടുത്ത് കളയാറുള്ളത്. അവർക്ക് ഇതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണ് ഇത് എടുത്ത് കളയാറുള്ളത്. ഞാൻ ഈ കാണിക്കുന്ന വീഡിയോയിൽ കറക്റ്റായിട്ട് ആ ഒരു സാധനം കാണിക്കാൻ പറ്റിയിട്ടില്ല. കാരണം എൻ്റെ എഞ്ചിൻ്റെ ഈ ഒരു സൈഡിലാണുള്ളത്. ഈ ഒരു സാധനം എന്ന് പറയുന്നത് മെക്കാനിക്കലാണെങ്കിലും അല്ലെങ്കിൽ ഇതെല്ലാം അറിയാം. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ വണ്ടിയിൽ ഡിഫർ ചെയ്തിരിക്കും. ഈ ഒരു സാധനം എടുത്ത് കളയുമ്പോൾ എന്താ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇത് 100% ഞാൻ പറയാം, ഇത് എമിഷന് കാരണമാക്കും. വിയർ ആൻഡ് ടിയർ ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ എഞ്ചിൻ കിടന്ന് ഭയങ്കരമായിട്ട് ഷിവറിങ് ഉണ്ടാവും, ഒരു സ്മൂത്ത്നെസ്സും കിട്ടത്തില്ല. പക്ഷേ ഇതിൻ്റെ ഒരു വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കോൾഡ് കൺട്രീസിൽ ജീവിക്കുന്നവർ അല്ലെങ്കിൽ കോൾഡ് ടെമ്പറേച്ചർ ക്ലൈമറ്റിൽ താമസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് വണ്ടി ഓപ്പറേറ്റ് ചെയ്യുന്നതെങ്കിൽ ഇത് 100% എഞ്ചിൻ ഡാമേജ് ഉണ്ടാക്കും. സാധാരണ ഒരു 27 ഡിഗ്രി മുതൽ നല്ല ഹോട്ട് ക്ലൈമറ്റിലാണെന്നുണ്ടെങ്കിൽ അത് 30% എത്തിക്കും പ്രശ്നങ്ങൾ. കാരണം എന്താണ്? ഐഡിൽ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ആവാതെ പോകും. എപ്പോഴും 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 വണ്ടി എന്ത് ചെയ്യും, ഹൈ ഹീറ്റായിട്ട് വണ്ടി നിൽക്കും. ഞാനത് കണ്ടിട്ടുണ്ട് പല വണ്ടികളും. അടുത്ത രണ്ടാമത്തെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഇതിട്ടുള്ള ഹോസ് പൈപ്പുകൾ പൊട്ടിപ്പോവുക എന്നുള്ളത്, അല്ലെങ്കിൽ ഹെഡ് ഗാസ്കറ്റുകൾ അടുപ്പിച്ച് ഉള്ള സമയങ്ങളിൽ ബ്ലോൺ ആവുക എന്നുള്ളത്. ഹെഡ് ഗാസ്കറ്റ് ബ്ലോൺ ആവുകയാണെന്നുണ്ടെങ്കിൽ കാരണം ഒരു പക്ഷേ ഇവനാവും വില്ലൻ. ഈ ഒരു thermostatic valve operation correct അല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം 5 വർഷമാകുമ്പോൾ ഇവനെ മാറ്റണമെന്നാണ് കമ്പനികൾ പറയാറുള്ളത്. വളരെ ചീപ്പായിട്ടുള്ള സാധനമാണ്. ചില കമ്പനികളെ 3000 രൂപ, 300 രൂപ 3000 രൂപയുള്ള സാധനമാണ് സാധനം. ഈ സാധനം കറക്റ്റായിട്ട് ഫംഗ്ഷനിങ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ എഞ്ചിൻ കൂളൻ്റ് കൂടിയിട്ടാണെങ്കിൽ ചില കടകടാന്ന് പറഞ്ഞിട്ട് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത് സൂപ്പറായിട്ട്. പക്ഷേ ഇവനെ എടുത്ത് മാറ്റുമ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു പ്രശ്നമാണ് ഈ ഒരു രണ്ടാമത്തെ മേജറായിട്ടുള്ള പ്രശ്നം. ഹോസുകളെല്ലാം പൊട്ടാറുണ്ട്. ലാൻസറിൽ ഇത് മെയിനായിട്ട് എഫക്റ്റ് ചെയ്യാറുണ്ട്. ലാൻസർ കാറുകൾ, മിത്സുബിഷി ലാൻസറിലൊക്കെ ഉള്ള മെയിൻ പ്രശ്നമാണ്. മിക്കവാറും മെക്കാനിക്കുകൾ എൻ്റെ ഒരു വണ്ടിക്കകത്ത് ഇതൊരാളെ എടുത്ത് കളഞ്ഞായിരുന്നു. അവസാനം ഞാൻ ഈ ഒരു ഹെഡ് ഗാസ്കറ്റ് ബ്ലോൺ ആയപ്പോഴത്തേക്ക് ഞാനിത് മാറ്റിയിട്ടു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ എഞ്ചിൻ ടെമ്പറേച്ചർ മെയിനാക്കിയപ്പോഴാണ് എൻ്റെ ഹോസുകളെല്ലാം പുതിയ ഹോസ് ഞാൻ വാങ്ങിയിട്ട് അതെല്ലാം പോയപ്പോൾ രണ്ടാമത് ഞാനിത് വാങ്ങിയിട്ടു. അപ്പോഴാണ് ഞാനിത് സൈഡെല്ലാം അഴിച്ച് നോക്കി. സൈഡെല്ലാം അഴിച്ച് നോക്കാൻ നേരത്ത് എൻ്റെ കയ്യിൽ തെർമോസ്റ്റാറ്റിക് വാൽവ് ഇല്ലെന്നേ. അപ്പോൾ എനിക്ക് മനസ്സിലായി തെർമോസ്റ്റാറ്റിക്. അന്ന് തന്നെ ആഫ്റ്റർ മാർക്കറ്റ് സാധനം വാങ്ങിച്ചിട്ടെങ്കിൽ പോലും അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് വണ്ടി ഒരു ചില്ലെന്ന് പറഞ്ഞ് വണ്ടി ഓടാൻ തുടങ്ങിയത്. ഈ ഒരു തെർമോസ്റ്റാറ്റിക് വാൽവ് ഇളക്കി കളയുകയോ അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും പിന്നുകൾ അറ്റത്തുള്ള എന്തെങ്കിലും ഒരു എൽബോ പോലിരിക്കുന്നൊരു സാധനമുണ്ട്, ഇത് എന്തെങ്കിലും രീതിയിൽ ഇത് ഒടിക്കുകയോ ചെയ്ത പക്ഷം, ചിലരൊക്കെ എടുത്ത് കളയുന്ന പക്ഷം എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ RPM അങ്ങോട്ട് കൂടുന്നതനുസരിച്ച് നമ്മളെ ഈ ഒരു വാട്ടർ പമ്പ് അങ്ങോട്ട് സർക്കുലേറ്റ് ചെയ്യുന്ന ഈ ഒരു water already engine coolant direct main റേഡിയേറ്ററും, അതായത് ഹൈ ടെമ്പറേച്ചർ HT എന്ന് പറയാം, ലോ ടെമ്പറേച്ചർ നമുക്ക് AC-യുടെ പിറകിലുള്ളൊരു കുഞ്ഞ് റേഡിയേറ്റർ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെയിൻ റേഡിയേറ്റർ ഈ കുഞ്ഞ് റേഡിയേറ്ററായിട്ട് മിക്സായി വരുന്നതാണ് ഓൾറെഡി ഇത് ചെയ്യുന്നത്. ഇത് തമ്മിലുള്ള ഒരു വാൽവാണ്, വാൽവ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു തെർമോസ്റ്റാറ്റിക് വാൽവ് എന്ന് പറയുന്നത്. ഇത് എടുത്ത് മാറ്റുന്ന പക്ഷേ എന്താ പറ്റുന്നത് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഹൈ പ്രഷറിലോട്ട് പോകും, പ്രഷർ അൺബാലൻസ് ആയി പോകും. അപ്പോൾ ഇത് കാരണമായിട്ട് നമ്മുടെ ഹോസുകളെല്ലാം വെടിച്ച് പൊട്ടും, ടക്കി ടക്കേന്ന് പൊട്ടും. നമ്മുടെ ജൂബിലി ക്ലിപ്പെല്ലാം പൊട്ടിച്ചത് വെളി വരും. കാരണം അത് ലിമിറ്റ് ചെയ്താണ് യഥാർത്ഥത്തിൽ ഈ ഒരു തെർമോസ്റ്റാറ്റിക് വാൽവ് ലിമിറ്റ് ചെയ്താണ് നമ്മളുടെ എഞ്ചിനകത്ത് മെയിൻ റേഡിയേറ്ററിൽ നിന്നും എഞ്ചിനേക്കുള്ള ആ ഒരു കൂളൻറ്റിൻ്റെ ലഭ്യത ആക്കുന്നതും, അതുപോലെ തന്നെ നമ്മുടെ എഞ്ചിൻ്റെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടി ഇച്ചിരി ഒന്ന് RPM കയറ്റി അപ്പോൾ 80-ൽ നിന്ന് 85-ലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസിയിലോട്ട് വരുമ്പോൾ തന്നെ ഈ പെട്ടെന്ന് ഈ തെർമോസ്റ്റാറ്റിക് വാൽവ് ഓപ്പൺ ആയി കൊടുക്കുകയും മെയിൻ റേഡിയേറ്ററിൽ നിന്നുള്ള വെള്ളം എടുത്ത് സർക്കുലേറ്റ് ചെയ്യിച്ച് വീണ്ടും ആ ഒരു 80 ഡിഗ്രി ആണെങ്കിൽ ആ 80-ലേക്ക് കൊണ്ടുവന്നിട്ട് വീണ്ടും അതിൽ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഇവൻ ചെറിയ ഡിഗ്രി 80 82 ഈ ഒരു 80 85-ന് മേളിൽ പോകത്തിൽ അങ്ങനെ ആ ഒരു കറക്റ്റ് ഐഡിയൽ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ആവാതെ വണ്ടിയുടെ വിയർ ആൻഡ് ടിയർ കുറച്ചുകൊണ്ട് വളരെ സ്മൂത്ത് പെർഫോമൻസ് കാഴ്ചവെക്കണമെങ്കിൽ ഈ ഒരു ടെമ്പറേച്ചർ മെയിൻ്റനൻസ്, ഐഡിയൽ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് മറൈൻ എഞ്ചിനീയേഴ്സിന് വളരെ തലവേദന പിടിച്ചൊരു സാധനമാണ് തെർമോസ്റ്റാറ്റിക് വാൽവ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. മറൈൻ എഞ്ചിൻസ് എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് നൂറിന് കോടിക്ക് മേളിൽ വിലയുള്ള സാധനമാണ് മറൈൻ എഞ്ചിൻസുകൾ. ആ എത്ര നല്ല എഞ്ചിൻസുകളൊക്കെ പെട്ടെന്നൊരു ക്രാക്ക് വീഴാതെ മതി. പിന്നെ ഒരു ക്രാക്ക് വീണ ഒരു ലൈനർ മാറ്റണമെങ്കിൽ എടുക്കും 2 ദിവസം, 3 ടെന്നിൻ്റെ ഒരു ലൈനർ മാറണമെങ്കിൽ. അപ്പോൾ ഈ അൺവാണ്ടഡ് ആയിട്ടുള്ള ഈ ഒരു പ്രഷർ വേരിയേഷൻ പടപടാന്ന് പെട്ടെന്ന് പമ്പ് ചെയ്ത് വെള്ളം എഞ്ചിൻ്റെ പല ഭാഗങ്ങളിലോട്ട് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ജാക്കറ്റിനകത്തൂടി അത്രയും പ്രഷർ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഹെഡ് ഗ്യാസ്കറ്റ് എന്ത് ചെയ്യും, ബ്ലോ ആയി പോകും, അതായത് പൊട്ടും. ഹെഡ് ഗ്യാസ്കറ്റ് ബ്ലോ ആയി കഴിഞ്ഞാൽ പൊട്ടി കഴിഞ്ഞിട്ട് നേരെ ലൈനറിലോട്ടും പിസ്റ്റണിലോട്ടും വെള്ളം ഇറങ്ങാൻ തുടങ്ങും. എന്നിട്ട് നേരെ ഓയിൽ സമ്പിലോട്ട് പോകും. ഓയിൽ സമ്പ് പിന്നെ കണ്ടാമിനേറ്റഡ് ആവും. പിന്നെന്താ പറയുന്നത്, കൂളർ എഞ്ചിൻ ഓയിൽ നേരെ തിരിച്ച് നമ്മളെ കൂളൻറ്റിലേക്ക് വന്നിട്ട് നല്ല പഴുപ്പ് പോലെ വെളുത്ത ഒരു ദ്രാവകം പോലെയായിട്ട് മാറും. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നം ഉണ്ടാവും. ഇത് മാത്രമാണോ, ഓസ് ഇത്രയും നല്ല വണ്ണം വെച്ച് വീർത്ത് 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 വരും. കാരണം ടെമ്പറേച്ചർ കൂടുന്നത് കൊണ്ടുള്ള ഒരു മെയിൻ ദോഷമാണ് ഈ എക്സ്പാൻഷൻ വാൽവ്. എക്സ്പാൻഷൻ വാൽവ് നമുക്ക് എയർ കണ്ടീഷനിൽ എക്സ്പാൻഷൻ വാൽവ് ഉണ്ടല്ലോ, ഏകദേശം അതേപോലത്തെ ഒരു, അതേപോലെ അല്ലെങ്കിലും ഏകദേശം ഒരു അതേപോലെ ഒരു ഓപ്പറേഷനാണ് ഈ ഒരു തെർമോസ്റ്റാറ്റിക് വാൽവ് എന്ന് പറയുന്നത്. ടെമ്പറേച്ചറിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്, ആവശ്യത്തിന് തുറന്നു കൊടുക്കുക, ടെമ്പറേച്ചർ കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യുക, തുറന്നു കൊടുക്കുക, ക്ലോസ് ചെയ്യുക. ഈ ഒരു മെയിൻ ടെക്നിക്കാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഹെഡ് ഗാസ്കറ്റ് ബ്ലോ ആയി കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ, പിന്നെ കംപ്ലീറ്റ് ഹെഡ് വലിച്ചിളക്കേണ്ടി വരും. പിന്നെ ഈ ഓയിലും വാട്ടർ മിക്സ് ആവുന്നത് പിന്നെ കംപ്ലീറ്റ് ഫ്ലഷ് ചെയ്ത് ക്ലീൻ ചെയ്യേണ്ടി വരും. ഇങ്ങനെ ഒരുപാട് അവസ്ഥകളിലേക്ക് നമ്മളിത് കൊണ്ട് എത്തിക്കും. ഈ ഒരു ഒറ്റ കാര്യം കൊണ്ടാണ് നമ്മുടെ പല വണ്ടികളിലും എന്ത് ചെയ്യുന്നത്, ഈ ഒരു കൂളൻറ്റ് എപ്പോഴും ഓവർഫ്ലോ ആവുന്ന കാണാൻ പറ്റും. കൂളൻറ്റ് ഓവർഫ്ലോ ആണെങ്കിൽ അന്നേരം മനസ്സിലാക്കിക്കോണം ഇതിനകത്ത് പ്രശ്നം ഇതാണ്. ഒന്നിൽ ഹെഡ് ഗ്യാസ്കറ്റ് ബ്ലോ ആയിട്ടുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് കൂളൻറ്റ് കറക്റ്റായിട്ട് മാറ്റിയിട്ടില്ല. കൂളൻറ്റ് കറക്റ്റ് റേറ്റിംഗിലുള്ള കൂളൻറ്റ് പച്ചവെള്ളം ഒഴിക്കരുത് ഒരിക്കലും. കറക്റ്റായിട്ട് കൂളൻറ്റ് ഒഴിക്കുന്ന രീതിയെ പറ്റി ഞാൻ വേറൊരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത് ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ അത് കൊടുത്തിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ കൂളൻറ്റ് എന്ന് പറയുന്നത് വളരെ കറക്റ്റ് ആയിരിക്കണം. ബാറ്ററി വാട്ടർ, അതായത് ഡിസ്റ്റിൽഡ് വാട്ടർ വേണം ഒഴിക്കാൻ. അതായത് ആസിഡ് മിക്സ് ചെയ്ത വാട്ടറല്ല ഒഴിക്കണത്. കാരണം ഇന്ത്യയിൽ പലതും ആസിഡ് വാട്ടർ ഉണ്ടാവും, ആസിഡ് മിക്സ് ചെയ്ത വാട്ടർ ഉണ്ടാവും, അത് ഒഴിക്കരുത്. ഡിസ്റ്റിൽഡ് വാട്ടർ വേണം ഒഴിക്കാൻ. ഡിസ്റ്റിൽഡ് വാട്ടർ നമുക്ക് പറയാം ഒരു അത്യാവശ്യ സാഹചര്യത്തിൽ നമുക്ക് കുടിക്കാൻ പോലും പറ്റുന്ന വെള്ളമാണ് ഡിസ്റ്റിൽഡ് വാട്ടർ എന്ന് പറയുന്നത്. അതിനകത്ത് എന്താ പറയുക, അയോണൈസ് ചെയ്തിട്ടുള്ള ഒരൊറ്റ സാധനമുള്ളൂ, മിനറൽസ് ഒന്നുമില്ല, ഡിയണൈസ് ചെയ്തിരിക്കുകയാണ്. എല്ലാ അയോൺസും മിനറൽസും എല്ലാം എടുത്ത് കളഞ്ഞ വാട്ടറാണ് ഡിസ്റ്റിൽഡ് വാട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡിസ്റ്റിൽഡ് വാട്ടർ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഡിസ്റ്റിൽഡ് വാട്ടറിനോടൊപ്പം നമ്മൾ കറക്റ്റ് റേഷ്യോയിലുള്ള കൂളൻറ്റ് ആഡ് ചെയ്യാൻ പറ്റും, ഹാർഡ് കൂളൻ്റ് ആണെന്നുണ്ടെങ്കിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് റെക്കമെൻഡഡ് കൂളൻറ്റ് നമുക്ക് പിങ്ക് കളറിൽ, പച്ച കളറിൽ, ഓരോ കമ്പനിക്ക് ഓരോ റെക്കമെൻഡ് കളർ, ആ റെക്കമെൻഡഡ് ഫ്ലൂയിഡ് കറക്റ്റായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ, എസ്പെഷ്യലി ടൊയോട്ട മസ്തൊക്കെ ആണെങ്കിൽ റെക്കമെൻഡഡ് ഫ്ലൂയിഡ് ആണെങ്കിൽ അത് ഇപ്പോൾ ഇൻവെർട്ടർ കൺവെർട്ടറുള്ള ഹൈബ്രിഡ്സ് ആണെങ്കിൽ പോലും കറക്റ്റ് റെക്കമെൻഡഡ് ഫ്ലൂയിഡ് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻവെർട്ടറിനൊക്കെ ലൈഫ് കിട്ടത്തുള്ളൂ. കറക്റ്റ് ടൈമിൽ മാറിക്കണം. ഇപ്പോൾ 5 വർഷം അവർ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 4-ാം വർഷം മാറ്റിയേക്കണം, പിന്നെ ഒരു പ്രശ്നമില്ല വണ്ടിക്ക്.
മൂന്നാമത്തെ അടുത്ത കാര്യമാണ് പറയുന്നത്, ഏതൊക്കെ വണ്ടിയിൽ thermostatic valve correct അല്ല, അങ്ങനത്തെ വണ്ടിയിലൊന്നും മൈലേജ് കിട്ടത്തില്ല. മൈലേജ് കിട്ടത്തില്ലെന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല. മൈലേജ് പോകാനുള്ളൊരു മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ ഒരൊറ്റ കാരണമാണ്. നിങ്ങളുടെ ഈ വണ്ടി ഇത് ജമ്മു കാശ്മീരിലാണോ നിങ്ങളിപ്പോൾ കിടക്കുന്നത്, അല്ലെങ്കിൽ ജർമ്മനിയിലെ നല്ല കോൾഡ് ടെമ്പറേച്ചറിലാണോ ഇപ്പോൾ കിടക്കുന്നത്, അതോ നമ്മുടെ തമിഴ്നാട്ടിലെ കോടമ്പക്കത്തെ ഒരു ഹൈ ടെമ്പറേച്ചർ ഏരിയയിലാണോ കിടക്കുന്നത്? ഇത് വണ്ടിക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? നമ്മുടെ ശരീരത്തിന് കുറേ കാര്യങ്ങൾ ഒരു അനുകൂലനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ശരീരം അഡ്ജസ്റ്റ് ചെയ്യുന്നത് പോലെ വണ്ടിക്ക് പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. വണ്ടി എങ്ങനെ തിരിച്ചറിയും? ഓക്കെ, ഇപ്പോൾ നമ്മുടെ വണ്ടിക്കകത്ത് ECU ഉണ്ട്, എൻജിൻ കൺട്രോൾ മൊഡ്യൂളുണ്ട്. ഈ എൻജിൻ കൺട്രോൾ മൊഡ്യൂള് ആണ് വണ്ടിയുടെ മെയിൻ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. ഈ വണ്ടി ഒരു കോൾഡ് വെതറായിട്ടുള്ള ലഡാക്കിൽ, ലേ ലഡാക്കിൽ കിടക്കുവാണോ, അല്ലെങ്കിൽ ഇങ്ങേറ്റത്ത് കേരളത്തിലെ ടെമ്പറേച്ചറിൽ കിടക്കുവാണോ, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ കിടക്കുവാണോ, ഈ ഒരു അല്ലെങ്കിൽ ഭോപ്പാലിൽ കിടക്കുവാണോ, നല്ല ചൂടുള്ള ടെമ്പറേച്ചർ കിടക്കുവാണോ, ഇതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അതിന് വേണ്ടിയിട്ടാണ് വണ്ടിയിലൊരു ടെമ്പറേച്ചർ സെൻസർ ഉള്ളത്. ഈ ഒരു സെൻസർ വഴി മനസ്സിലാവും, ഇപ്പോൾ കറണ്ട് ടെമ്പറേച്ചർ 30 ആണ്. അതായത് എഞ്ചിനകത്ത് തന്നെയാണ് ഈ ടെമ്പറേച്ചർ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഓടാതെ കിടക്കുന്ന രാജസ്ഥാനിൽ കിടക്കുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 38 ഡിഗ്രിയാണ് രാവിലത്തെ ടെമ്പറേച്ചർ. ഓക്കെ, ആ 38 ഡിഗ്രി ആയിരിക്കും ആ ടെമ്പറേച്ചറിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ ECM-ന് മനസ്സിലാവും 38. ബാക്കി എത്ര വേണമെന്ന് പറയുന്നത് ECM മനസ്സിലാക്കി കോമ്പൻസേറ്റ് ചെയ്യും. മനസ്സിലായില്ലേ? അപ്പോഴത്തേക്ക് ലേ ലഡാക്കിലെ കാര്യം കൂടി ആലോചിക്കാം. ഇത് മൈനസിലാണ് കിടക്കുന്നതെന്ന് ECM എങ്ങനെ മനസ്സിലാവും? ഈ ഒരു സെയിം ടെമ്പറേച്ചർ ഉപയോഗിച്ചിട്ടാണ് മനസ്സിലാവുന്നത്. പച്ചവെള്ളം ഒഴിച്ചാലുള്ള അവസ്ഥകളെ പറ്റി ഞാൻ വേറൊരു അനുഭവം എനിക്കുണ്ട്, ഞാൻ പറയാം. എൻ്റെ ഒരു സുഹൃത്ത് കണക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഓടിച്ചപ്പോഴുണ്ടായ ഒരു അനുഭവം ഞാൻ വേറൊരു വീഡിയോ കൂടി പങ്കുവയ്ക്കുന്നതായിരിക്കും. അതായത് നമുക്ക് ഒരു സ്റ്റാർട്ടിങ് ടൈമിൽ ഒരു സ്റ്റാർട്ടിങ്ങിന് ഒരു പ്രശ്നവും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി എത്ര കോൾഡ് ടെമ്പറേച്ചർ ആണെങ്കിലും ഫ്യൂവലിൻ്റെ ഈ ECM എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഫ്യൂവൽ ഡെലിവറിയെ നമ്മൾ കുറച്ചുകൂടി ഒന്ന് ഇൻക്രീസ് ചെയ്യാറുണ്ട്. അപ്പോൾ ECM എന്ന് പറഞ്ഞാൽ ഫ്യൂൽ ഡെലിവറിയെ കൂട്ടും. അപ്പോൾ ഇഞ്ചക്ടറാണ് അതിനകത്ത് മെയിൻ കാര്യം എന്ന് പറയുന്നത്. ഇഞ്ചക്ടറിനകത്താണ് നമ്മുടെ ഫ്യൂൽ ഡെലിവറിയുടെ അഡ്ജസ്റ്റ്മെൻറ്റുകളെല്ലാം നടക്കുന്നത്. അപ്പോൾ ഇഞ്ചക്ടർ വഴിയുള്ള ആ ഒരു ഫ്യൂൽ ഇഞ്ചക്ഷൻ ഡെലിവറി കൂട്ടുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ടാവും. അപ്പോൾ ഇതിൽ ആക്ച്വലി ഈ EMU അല്ലെങ്കിൽ എഞ്ചിൻ മൊഡ്യൂൾ യൂണിറ്റ് അല്ലെങ്കിൽ engine control module, throttle position sensor, ചിലയിടത്ത് MAF കാണത്തില്ല, MAP ആയിരിക്കും ചിലപ്പോൾ വരുന്നത്, മനസ്സിലായില്ലേ? അപ്പം ഓക്സിജൻ സെൻസർ ഉണ്ടാവും, ചിലപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് പൊസിഷൻ ഒരു ക്രാങ്ക് ഷാഫ്റ്റ് പൊസിഷൻ സെൻസർ ഉണ്ടാവും, പിന്നെ ക്യാം ഷാഫ്റ്റ് പൊസിഷൻ സെൻസർ ചില വണ്ടികളുണ്ടാവും, ഫ്യൂൽ ടെമ്പറേച്ചർ സെൻസർ ഉണ്ടാവും, ഇങ്ങനെ പല സംഭവങ്ങളുണ്ടാവും, മനസ്സിലായില്ലേ? ഇനി എഞ്ചിൻ ടെമ്പറേച്ചർ വരുന്നുണ്ട്, പിന്നെ ഫ്യൂൽ ഫിൽറ്ററിൻ്റെത് വരുന്നുണ്ട്, പിന്നെ പ്രഷർ കൺട്രോൾ വാൽവിൻ്റെ വരുന്നുണ്ട്, പിന്നെ പ്രഷർ സെൻസർ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ ഒരു ത്രോട്ടിൽ പൊസിഷൻ സെൻസർ ഇതെല്ലാമായിട്ട് EMUയിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തണുപ്പ് ക്ലൈമറ്റുള്ള സ്ഥലത്ത്, ഇപ്പോൾ ഞാൻ എൻ്റെ വണ്ടി ജർമ്മനി കിടക്കുകയാണ്, അപ്പോൾ നല്ല തണുപ്പാണ്, രാവിലെ ഒരു മൈനസ് അല്ലെങ്കിൽ ഓക്കെ ഒരു 0 ഡിഗ്രി അല്ലെങ്കിൽ ഒരു 6 ഡിഗ്രി തണുപ്പ് സമയത്ത് എൻ്റെ ഒരു എഞ്ചിൻ ടെമ്പറേച്ചർ ഓക്കെ ഒരു ടൊയോട്ട ആണെങ്കിൽ പോലും ഒരു 80 ആയിരിക്കും 75 ആയിരിക്കും. അപ്പോൾ ആ ഒരു എഞ്ചിൻ ടെമ്പറേച്ചർ അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മിനിമം ടെമ്പറേച്ചറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കസ്റ്റമറിന് ഒരു പ്രോബ്ലം ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ എഞ്ചിൻ കൺട്രോൾ മൊഡ്യൂൾ എന്ത് ചെയ്യും, വണ്ടി അങ്ങോട്ട് ഫ്യൂൽ ഡെലിവറി കൂട്ടും. സ്റ്റാർട്ട് ചെയ്യുന്ന ഉടനെ തന്നെ ആ ഒരു ഫ്യൂൽ ഡെലിവറി കൂടുന്നത് കാരണമായിട്ട് ആ ഒരു 80 ഡിഗ്രി പെട്ടെന്ന് അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്യൂൽ ഡെലിവറി കൂട്ടി വെക്കുന്നത് കാരണം സഹായിക്കും. ഇതാണ് ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറഞ്ഞാൽ. ഫ്യൂൽ ഡെലിവറി കൂട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ആ ഒരു സ്റ്റാർട്ടിങ് ടൈമിൽ അത്രയും എണ്ണ അതിനകത്ത് കത്തും, അതാണ് ഫ്യൂൽ ഡെലിവറി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു എണ്ണ കത്തുമ്പോഴാണ് നമുക്ക് ആ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിലേക്ക് നമുക്ക് എത്താൻ പറ്റും, നമ്മുടെ ഐഡിയൽ ടെമ്പറേച്ചറിലോട്ട്.
അപ്പോൾ ഈ thermostatic valve എടുത്ത് അകത്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ, എടുത്ത് റിമൂവ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, thermostatic valve remove ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ടെമ്പറേച്ചർ അറ്റൈൻ ചെയ്യത്തില്ല. അതായത് ടെമ്പറേച്ചറിലേക്ക് എത്തിക്കത്തില്ല, എൻജിൻ ടെമ്പറേച്ചറിലേക്ക് എത്തിക്കത്തില്ല. അതായത് നിങ്ങളുടെ ഈ ഒരു രാവിലെ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ തണുപ്പത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു വണ്ടിയുടെ മൈലേജ് എന്ന് പറയുന്നത് വളരെ കുറയും. കാരണം എന്ന് പറയുന്നത് ഇത് ഈ ഒരു ടെമ്പറേച്ചർ 80-ലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം എന്ത് ചെയ്യും, ഫ്യൂൽ ഡെലിവറി ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് തണുപ്പ് സ്ഥലത്തുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, 100% പ്രശ്നം ഉണ്ടാകുന്ന തണുപ്പ് സ്ഥലത്തുള്ളവർക്കാണ്. 30% പ്രോബ്ലം എന്ന് പറയുന്നത് ഓസ് ബോട്ടലും ഗ്യാസ് ബ്ലോവറും. അതെന്ന് പറയുന്നത് ഹൈ ടെമ്പറേച്ചറുള്ള സ്ഥലത്ത്, കേരളത്തിൽ അങ്ങോട്ട് ഭോപ്പാലൊക്കെ ചെന്ന് വണ്ടി ഗ്യാസ് വിറ്റ് ബ്ലോ പടപടാന്ന് ബ്ലോ ആയിക്കൊണ്ടേയിരിക്കും. ഇത് ഞാൻ പറഞ്ഞത് ഈ തണുപ്പ് സ്ഥലത്ത് എന്ത് പറ്റും, ഫ്യൂൽ ഡെലിവറി കൂട്ടി കൊടുക്കുന്ന ആ ഒരു കൂട്ടി ഇടുന്ന സമയത്ത്, ഫ്യൂൽ ഡെലിവറി ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഫ്യൂൽ ഡെലിവറി കൂട്ടിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് നമ്മുടെ എൻജിൻ മൈലേജ് കുറയും. കാരണം എൻജിൻ 80 ഡിഗ്രി എത്തിക്കണം, അതാണ് ആ ഒരു ECM ശ്രമിക്കുന്നത്. 80 ഡിഗ്രി എത്തിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഈ വാൽവ് ക്ലോസ് ആയിരുന്നെങ്കിൽ മാത്രമേ എൻജിനകത്തുള്ള ആ ഒരു ടെമ്പറേച്ചർ എത്തിയിട്ട് അകത്തുള്ള ഇൻറ്റേർണൽ റേഡിയേറ്റർ, കുഞ്ഞ് റേഡിയേറ്റർ ഉണ്ട്, ആ ഒരു കുഞ്ഞ് റേഡിയേറ്റർ കൂടി സർക്കുലേറ്റ് ചെയ്തിട്ട് അകത്തുള്ള ആൾക്ക് ഹീറ്റിങ്ങും കൂടി കിട്ടണം. ഇതാണ് ആദ്യത്തെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്. ഈ തണുപ്പുള്ള സ്ഥലത്താണെങ്കിൽ ആദ്യം എന്താണ് ഹീറ്റിംഗ്, വെന്റിലേഷൻ, എയർ കണ്ടീഷനിങ് ആണ്. HVAC എന്നാണ് നമ്മളെപ്പോഴും പറയുന്നത്. Heating, ventilation, then only air condition. അങ്ങനെയാണ് നമ്മളുടെ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഹീറ്റിംഗ് വെന്റിലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹീറ്റിംഗ് ഹീറ്ററിനുള്ള ആ ഒരു വാട്ടർ സപ്ലൈ ചെയ്യുന്നത് ഇൻറ്റേർണലിയാണ്, അകത്താണുള്ളത്. അപ്പോൾ അതിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ആ ഒരു ടെമ്പറേച്ചർ ഉൾപ്പെടെ ഉള്ളതാണ് ഈ ഒരു 80 ഡിഗ്രി അല്ലെങ്കിൽ 70 ഡിഗ്രിയിലോട്ട്, 75 to 80 ഡിഗ്രിയിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് ഇളക്കി കളയുമ്പോഴത്തേക്ക് എന്ത് പറ്റും, ഇത് എത്തത്തില്ല. അപ്പോഴത്തേക്ക് ഇത് കംപ്ലീറ്റ് എന്താ മെയിൻ റേഡിയേറ്ററുമായിട്ടും ഇതെല്ലാമായിട്ട് ഇൻ്റർ കണക്ട് ചെയ്ത് കിടക്കും. ഈ ഒരു വാൽവാണ് ഇതിനെല്ലാം സെപ്പറേറ്റ് ചെയ്യുന്ന ഈ ഒരു മെയിൻ വാൽവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം സെപ്പറേറ്റഡ് ആയി കിടക്കുന്ന സമയത്ത് എന്ത് പറ്റും, ഫ്യൂൽ ഡെലിവറി ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും, 80 ഡിഗ്രിയിൽ എത്തത്തുമില്ല. അപ്പോൾ ഇങ്ങനെ മൈലേജ് ഡ്രോപ്പ് ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഒരു ECM-ന് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ വണ്ടി ലോ ടെമ്പറേച്ചറിലാണ്, തങ്ങളുടെ കസ്റ്റമർക്ക് ഒരു പ്രോബ്ലം ഉണ്ടാവരുത് എന്നുള്ള ഒരു കാര്യം പരിഗണിച്ചിട്ട് ഈ ഫ്യൂൽ ഡെലിവറി കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് ഈ എൻജിൻ കൂള് അവസ്ഥയിലിരിക്കുമ്പോൾ എന്ത് പറ്റും, അത് കൂടി വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൂട്ടിയായിട്ട് ആഡ് ചെയ്ത് ഫ്യൂൽ ഡെലിവറി ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ എന്ത് പറ്റും, അത് എപ്പോഴാണോ ഈ ഒരു അറ്റൈൻ ചെയ്യുന്ന ആ സമയം വരെ ഇത് ചെയ്തുകൊണ്ടേയിരിക്കും. പെട്ടെന്ന് ഇത് കണക്ക് ഈ ഒരു സാധനം എടുത്ത് കളയുമ്പോഴത്തേക്ക് ഇത് ബൈപ്പാസ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് കൂൾ ഡൗൺ ആകുമ്പോഴത്തേക്ക് വീണ്ടും ഫ്യൂൽ ഡെലിവറി കൂടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ മിത്സുബിഷിയുടെ പല വണ്ടികളിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ഞാൻ പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. മൈലേജ് ഇല്ലാത്തതിൻ്റെ മെയിൻ കാരണം ഇതാണ്. മഹീന്ദ്രയുടെ മിക്കവാറും വണ്ടികളിലുള്ള പ്രശ്നം ഇതാണ്, ഈ ഒരു കറക്റ്റ് thermostatic valve change ചെയ്യാത്തത് അല്ലെങ്കിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യാത്തത്. നിങ്ങൾക്കൊരു സിമ്പിളായിട്ടൊരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളുടെ thermostatic valve ഓപ്പറേഷനിലാണോ അല്ലയോ, അത് ജാമായോ സ്റ്റക്കായോ അല്ലെങ്കിൽ എടുത്ത് കളഞ്ഞോ എന്നറിയാൻ വേണ്ടിയിട്ടൊരു സിമ്പിൾ ടെക്നിക്ക്. നിങ്ങൾ രാവിലെ ഓഫീസിൽ പോകാനോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പോകുന്ന സമയത്ത് നല്ല കൂളായിട്ട് കിടക്കുന്ന വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ബോണറ്റ് തുറന്ന് വെച്ചതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ റേഡിയേറ്റർ ക്യാപ്പ് തുറക്കുന്നു. റേഡിയേറ്റർ ക്യാപ്പ് തുറക്കുന്ന സമയത്ത് ഇതിൽ ഫ്ലോ ഉണ്ടോ എന്ന് നോക്കണം. ഫ്ലോ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് വാട്ടർ ഫ്ലോ ഉണ്ട് എങ്കിൽ അതിനർത്ഥം അതിൽ ഈ ഒരു thermostatic valve ഓപ്പറേഷനിൽ അല്ല, അല്ലെങ്കിൽ അത് എടുത്തു കളഞ്ഞു, അല്ലെങ്കിൽ അത് ജാമായിട്ട് നിൽക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത്, ഞാനൊരു ഫേസ്ബുക്ക് ചാനലിൽ ഇങ്ങനെ കാണുന്നതിനിടയ്ക്ക് വെച്ചിട്ട് ഒരാളുടെ കമൻറ്റ് കാണാനിടയായി. അയാളതിനകത്ത് ഒരു സൗണ്ട് കേൾക്കുന്നു എന്നിങ്ങനെ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്, എൻ്റെ അനുഭവം വെച്ചിട്ടും കൂടി.
പക്ഷേ നിങ്ങൾ ഈ ഫ്രഷായിട്ട് സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന സമയത്ത് ആ റേഡിയേറ്ററിലെ വെള്ളം എന്ന് പറയുന്നത്, റേഡിയേറ്ററിൻ്റെ ക്യാപ്പാണ് ഞാൻ പറയുന്നത്, നമ്മളെ റിസർവോയറിലെ ക്യാപ്പല്ല പറയുന്നത്, റേഡിയേറ്ററിലെ ക്യാപ്പ് കാമായിട്ട് കിടക്കുവാണ് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം അതിനകത്ത് തെർമോസ്റ്റാറ്റിക് വാൽവ് ഉണ്ടെന്നാണ്. ഫങ്ഷണാലിറ്റിയെ പറ്റി നിങ്ങളുടെ ഏജിനനുസരിച്ച് അത് കണ്ടീഷനുണ്ട്, പക്ഷേ അത് ഉണ്ട് എന്നാണ്. ചില മെക്കാനിക്കൽ ഇതെടുത്ത് കളയുന്ന സമയത്ത് ഇതിനകത്ത് ബ്ലൂ ബ്ലൂ എന്ന് പറഞ്ഞാൽ ഓടിക്കൊണ്ടേ ഇരിക്കുന്നത് കാണാൻ പറ്റും. വണ്ടി ഫ്രഷ്, അതായത് സ്റ്റാർട്ടപ്പ് കോൾഡ് ക്ലൈമറ്റിൽ, കോൾഡ് അല്ലെങ്കിൽ ഒരു സാധാരണ രീതിയിൽ വണ്ടി കോൾഡ് കണ്ടീഷനിൽ കിടക്കുന്ന വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു തരത്തിലുള്ള മൂവ്മെൻറ്റും ഇല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ സാധനമുണ്ട്. ഇനി നാലാമത്തെ ഏറ്റവും വലിയ മേജർ പ്രോബ്ലമാണ് എസിയുടെ ഒരു അൺഈവൻ പെർഫോമൻസ് എന്ന് പറയുന്നത്. എസിയുടെ വർക്കിംഗ് എഫിഷ്യൻസി എല്ലാം ഫ്ലക്ച്വേഷനിലാവും. എസിയുടെ ടെമ്പറേച്ചർ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാകും. ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ ഇത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. എൻ്റെ വണ്ടിയിൽ ഞാൻ എൻ്റെ കൊച്ചിലെ ഞാൻ ഒരുപാട് അനുഭവിച്ച ഒരു കാര്യം കൂടിയാണ് കേട്ടോ. എൻ്റെ വണ്ടിയിൽ ഇത് കണക്ക് ഇല്ലാതെ ഇരുന്ന സമയത്ത്, തെർമോസ്റ്റാറ്റിക് വാൽവ് ഇല്ലാതെ ഇരുന്ന സമയത്ത്, ഇതേപോലെ ഞാൻ കോയമ്പത്തൂർ ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാറിൽ പോകുന്ന സമയത്ത്, ഞാൻ എൻ്റെ കോഴ്സിനുമായിട്ട് പോകുന്ന സമയത്ത്, ഞാൻ അവിടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്ത് അവിടെ പഠിക്കുന്ന സമയത്താണ് കാറിനകത്ത് എയർ കണ്ടീഷൻ്റെ പൈപ്പ്, അതായത് ഹൈ പ്രഷർ പൈപ്പ് പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിക്കാനുള്ള കാരണം എന്താണെന്ന് ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു മെക്കാനിക്കായിട്ടിരുന്ന് നോക്കിയാണ്. ഞാൻ അന്നേരം ഈ കോഴ്സൊക്കെ ചെയ്യുന്ന സമയമാണ്. അന്നേരം ഞാൻ ഇതേപോലെ നോക്കുന്ന സമയത്ത് ഞങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ഇതിൽ ഇതുണ്ടെന്നുള്ളതൊരു ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഞങ്ങൾ അതിനത്രയും ശ്രദ്ധ കൊടുത്തില്ലെന്നുള്ളതാണ്. പക്ഷേ എസിയുടെ ടെമ്പറേച്ചർ ഫ്ലക്ച്വേഷനും അതിനകത്ത് ഹൈ ടെമ്പറേച്ചർ ഉണ്ടാകുമ്പോൾ ഈ ഒരു കണ്ടൻസർ എന്നൊരു സാധനമാണ് ഈ നമ്മുടെ ഈ റേഡിയേറ്ററിന് മുമ്പിൽ വെച്ചിട്ടുള്ളത്. ഈ ഒരു കണ്ടൻസർ വർക്ക് ചെയ്യണം, കൂൾ ഡൗൺ ആയിട്ട് കറക്റ്റായിട്ട് നിൽക്കണമെങ്കിൽ നമ്മുടെ റേഡിയേറ്ററിൻ്റെയും ടെമ്പറേച്ചർ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ആയിരിക്കണം. അതാണ് ഇതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. ഇതൊക്കെ കേട്ടോ, ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. അതായത് ഹൈവേയിൽ ഒരു 50 മുതൽ 100 കിലോമീറ്റർ അങ്ങോട്ട് ഓടിക്കുന്ന സമയത്ത്, ആ ഒരു അത്രയും കിലോമീറ്ററുകൾ അങ്ങോട്ട് ഓടുന്ന സമയത്ത്, 50 മുതൽ 100 കിലോമീറ്റർ അങ്ങോട്ട് എത്തുന്ന സമയത്ത് എസിയുടെ ടെമ്പറേച്ചർ വളരെയധികം കുറഞ്ഞു വരുന്നത് കാണാൻ പറ്റും. എസിയുടെ ടെമ്പറേച്ചർ അതായത് എസി കൂളാവത്തില്ല. കൂളാവണമെങ്കിൽ കണ്ടൻസർ കൂളായെങ്കിലേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, ഹൈ ടെമ്പറേച്ചറിലിരിക്കുന്ന ഹൈ കംപ്രസ്ഡ് ആയിട്ടുള്ള ഗ്യാസിനെ കൂൾ ഡൗൺ ചെയ്തിട്ട് അതിനെ എന്ത് ചെയ്യും, സ്ക്രാപ്പ് ചെയ്ത് അതിനെ കൂൾ ഡൗൺ ചെയ്ത് ഇട്ട് വേണം എക്സ്പാൻഷൻ വാൽവിലോട്ട്, ആ ഒരു ലിക്വിഡ് ഫ്രൈ ഫോമിലോട്ട് നമുക്ക് എക്സ്പാൻഷൻ വാൽവിലോട്ട് എത്തിച്ച് നമുക്ക് എന്ത് ചെയ്യാം, എവാപ്പറേറ്റിലോട്ട് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ടൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കണ്ടൻസറിലോട്ട് ആ ഒരു ടെമ്പറേച്ചർ കിട്ടുന്നില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു 50 കിലോമീറ്റർ മുതൽ 100 കിലോമീറ്റർ സമയത്ത് എയർ കണ്ടീഷൻ വർക്ക് ചെയ്തില്ല കാര്യം ആലോചിച്ച് കുഞ്ഞുങ്ങളായിട്ട് ട്രാവൽ ചെയ്യുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം ദുരിതമായിരിക്കുമേ. അപ്പോൾ ഇതിൻ്റെ എല്ലാം മെയിൻ മാനേജ്മെൻറ്റ്, ടെമ്പറേച്ചർ മാനേജ്മെൻറ്റിൻ്റെ ഒരു മെയിൻ അത്താണി എന്ന് പറയുന്നത് തെർമോസ്റ്റാറ്റിക് വാൽവാണ്. അപ്പോൾ എയർ കണ്ടീഷന് അത് അതിൻ്റെ രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചർ കറക്റ്റായിട്ട് ക്ലൈമറ്റ് കൺട്രോളൊക്കെ ഇൻറ്റീരിയറിലുള്ള കാര്യമാണ്. അത് കംപ്രസർ ഓണാക്കുക, കട്ടിൻ കട്ട് ഓഫ് ആക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ജോലി എന്ന് പറയുന്നത്. പക്ഷേങ്കിൽ എഞ്ചിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് അത് യാതൊരു രീതിയിലുള്ള കൺട്രോളും ഇല്ലാതെ അപ് ഡൗൺ അപ് ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അതായത് സിറ്റിയിൽ വരുമ്പോഴത്തേക്ക് പക്ഷേ ഹൈവേയിൽ അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് ഈ 50 മുതൽ 100 കിലോമീറ്റർ കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എഞ്ചിൻ യാതൊരു കൺട്രോളും ഇല്ലാതെയായിരിക്കും ടെമ്പറേച്ചർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം പിന്നെ ഈ ഒരു റേഡിയേറ്റർ ഫാൻ കൂടി അങ്ങ് ചിലർ ബൈപ്പാസ് ആക്കി വിടും, ചിലർ ബൈപ്പാസ് ആക്കത്തില്ല. പക്ഷേ ആ റിലേ ഉണ്ടല്ലോ, അതിനെ കൂൾ ഡൗൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഓടിക്കൊണ്ടേയിരിക്കും. ഈ ഓടിക്കൊണ്ടേയിരിക്കുമ്പോഴും ചിലപ്പോൾ നമുക്ക് വേണ്ടുന്ന ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 60 മുതൽ ചിലപ്പോൾ 70 ആയിരിക്കും, അല്ലെങ്കിൽ 70 മുതൽ 80 വരെയൊക്കെ ആയിരിക്കും ഓരോ സെറ്റ് പോയിന്റ് എന്ന് പറയുന്നത്. 80 മേളിൽ ഞാൻ അങ്ങനെ എഞ്ചിനും കണ്ടിട്ടില്ല കേട്ടോ. 90 ഡിഗ്രിക്കുള്ള പെർഫോമൻസിൽ സെറ്റ് ചെയ്യുന്ന എഞ്ചിൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഒരു 80 ഡിഗ്രിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ വണ്ടി 95 കിലോമീറ്ററിലൊക്കെ 95 ഡിഗ്രിയിലും 85-ലും 95 ഡിഗ്രിയിലും ഓടുമ്പോൾ തന്നെ ഏകദേശം ഫ്ലക്ച്വേഷൻ ആവാൻ തുടങ്ങും. അതായത് ഹൈവേയിൽ നല്ല സ്പീഡിൽ അങ്ങോട്ട് ഓടുമ്പോൾ ചിലപ്പോൾ 75-ലായിരിക്കും, 60 മുതൽ 70 75 ആ ഒരു സെറ്റ് ഏതൊരു കമ്പനിയുടെ സെറ്റ് പോയിന്റാണ് ആ ഒരു സെറ്റ് പോയിന്റിൽ വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരു പ്രശ്നമില്ലാതെ AC cool ആയിട്ട് വർക്ക് ചെയ്യുന്നത്. കാരണം ആ കണ്ടൻസറിൽ എല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. പക്ഷേ ഇതില്ലാതിരുന്നാൽ എന്ത് പറ്റും? റേഡിയേറ്റർ അതിനകത്ത് ബൈപ്പാസ് ചെയ്ത് ഈ കൂളൻറ്റിൻ്റെ ഈ ഒരു സർക്കുലേഷൻ നടന്നുകൊണ്ടേയിരിക്കും. ആ ഒരു ടെമ്പറേച്ചർ കൂടി അതിനകത്ത് അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ആകെ ജഗ പുകയാവും ഇതിൻ്റെ AC-യുടെ അവസ്ഥയെന്ന് പറയുന്നത്. ആ ഒരു AC ഇടുകയും കൂടി ചെയ്യുമ്പോഴത്തേക്ക് ഒറ്റ കാരണം കൊണ്ട് നമ്മുടെ ടെമ്പറേച്ചർ കേട് ടക്കേന്നും പറഞ്ഞ ഫുള്ളിലോട്ട് ഹൈലോട്ടങ്ങ് പോകും. ഹൈയിലോട്ട് പോകുമ്പോൾ ഓവർ ഹീറ്റായിട്ട് വാർണിംഗ് ചിലപ്പോൾ നന്നായിട്ട് ECM കട്ടാകുമ്പോഴായിരിക്കും, വണ്ടി എഞ്ചിൻ ഓഫ് ആകുമ്പോഴായിരിക്കും അല്ലേ അറിയുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാർണിംഗ് ചെക്ക് എഞ്ചിൻ ലൈറ്റോ അല്ലെങ്കിൽ റെഡ് ഇൻഡിക്കേഷൻ ലാംപ്സ് ഒക്കെ അങ്ങോട്ട് തെളിയാൻ തുടങ്ങുമ്പോഴായിരിക്കും, ഓവർ ഹീറ്റ് കാണിക്കുമ്പോഴായിരിക്കും നമ്മളെന്ത് ചെയ്യും, വണ്ടി എവിടെയെങ്കിലും കൊണ്ട് ഒതുക്കുന്നത്. ഒതുക്കുമ്പോൾ ഇവൻ പെട്ടെന്ന് കൂൾ ഡൗൺ ആവും, വീണ്ടും എന്ത് ചെയ്യും, വണ്ടി സ്റ്റാർട്ട് ആവും. ചില സമയങ്ങളിലാണെങ്കിൽ പിസ്റ്റം വരെ പിടിക്കാൻ ചാൻസ് ഉണ്ട് ബ്രോ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ചില സമയത്ത് AC trip ആവാനും ചാൻസ് ഉണ്ട്. ചില സമയത്ത് ഫ്യൂസ് വരെ അടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഫ്യൂസ് എന്ന് പറയുന്നത് ഓവർലോഡ് ആവും, ഓവർ ഹീറ്റായിട്ട് ഓവർലോഡായിട്ട് ട്രിപ്പ് ആവും. കാരണം ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹൈ ടെമ്പറേച്ചർ ട്രിപ്പ് AC-ക്ക് സെറ്റ് പോയിന്റുകളുണ്ട്. ഹൈ ടെമ്പറേച്ചർ ട്രിപ്പ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഹൈ പ്രഷർ ട്രിപ്സ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, മനസ്സിലായില്ലേ? ലോ പ്രഷർ ആയിട്ടുള്ള ട്രിപ്സ് ഉണ്ട്. ഇപ്പോൾ പുതിയ മോഡേൺ വെഹിക്കിൾ വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടി കോംപ്ലിക്കേഷൻ ACs ആണ് വരുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ട്രിപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ടാവും AC-ക്ക്. വണ്ടി നോർമൽ ക്ലൈമറ്റ് ഇരിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ AC work ചെയ്യും. പക്ഷേ 50 മുതൽ 100 കിലോമീറ്റർ സ്പീഡിൽ അങ്ങോട്ട് പോകാൻ തുടങ്ങി ഒരു 50 കിലോമീറ്റർ അങ്ങോട്ട് ഓടിച്ച് കഴിയുമ്പോഴത്തേക്ക് AC എല്ലാം ബാഡ് പെർഫോമൻസ് ആവാൻ തുടങ്ങും. ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് തെർമോസ്റ്റാറ്റിക് വാൽവ് എടുത്ത് കളയുക, അല്ലെങ്കിൽ അത് പിന്നെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യാതിരിക്കുക. ഇത്ര വർഷം കൊടുക്കും, അതായത് പച്ചവെള്ളം ഒഴിച്ചു ഓടുന്ന വണ്ടികളെ ഇത് എനിക്ക് പ്രശ്നങ്ങളുണ്ടാവും, മനസ്സിലായില്ലേ? അത് കണക്ക് തന്നെ ഇയറായിട്ടും കറക്റ്റായിട്ട് കൂളൻറ്റ് മാറ്റാത്ത വണ്ടികൾക്ക് ഈ പ്രശ്നം ഉണ്ടാവും. കൂളൻറ്റ് മാറാതിരിക്കുമ്പോഴത്തേക്ക് എന്ത് പറ്റും? കൂളൻറ്റിനകത്ത് അസിഡിക് പ്രോപ്പർട്ടി കൂടിയാൽ അത് വേറെ വിഷയമാണ്, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. കൂളൻറ്റ് അസിഡിക് പ്രോപ്പർട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാരണമായിട്ട് ഇത് ദ്രവിച്ച് പോയിട്ട് ഈ ഒരു തെർമോസ്റ്റാറ്റിക് വാൽവ് ജാമാവും. അത് ഞാൻ വേറെ ഈ ഒരു വീഡിയോ പറഞ്ഞുതരാം. ഈ ഒരു തെർമോസ്റ്റാറ്റിക് വാൽവ് വർക്ക് ചെയ്യാത്തത് കാരണമായിട്ട് ജർമ്മനിയുടെ ഓട്ടോബാനിൽ പല പഴയ വണ്ടികളും നിർത്തിയിടും, പിന്നെയും കൂൾ ഡൗൺ ആവും, പിന്നെയും ഓടിക്കും, പിന്നെയും കുറേ ദൂരം ഓടിക്കും, പിന്നെയും നിർത്തിയിടും. ഇങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് എത്തുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് ഞാൻ ചിലർക്കൊന്നും മനസ്സിലാക്കണമെന്ന് ഇല്ല. ഈ ഒരു തെർമോസ്റ്റാറ്റിക് വാൽവ് ഇല്ലാത്ത പക്ഷം വണ്ടിയിലെ ആ ഒരു ലിക്വിഡ്, അതായത് നമ്മുടെ കൂളൻറ്റിൻ്റെ ഫ്ലോ എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. നമ്മുടെ റേഡിയേറ്റർ ഓൾറെഡി ബൈപ്പാസ് ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ റേഡിയേറ്റർ ബൈപ്പാസ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഹീറ്റിംഗ് അങ്ങോട്ട് ഫുള്ളിലോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ എമർജൻസി കണ്ടീഷനിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ റേഡിയേറ്ററിൽ പ്രശ്നമുള്ള സമയത്ത് നമ്മൾ എഞ്ചിനകത്ത് ഞാൻ ഒരു കൊച്ചിൻ്റെ വീഡിയോ കാണാനിടയായി. ആ കൊച്ചു പറയുന്നത് ഇതണക്ക് നിങ്ങൾക്ക് ഒരു എമർജൻസി കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഇൻറ്റീരിയറിലുള്ള ആ ഒരു AC-യുടെ സമയത്ത് ആ ഫുൾ ഹീറ്റിംഗ് മോഡ് ഓൺ ആക്കിയിട്ട് നിങ്ങൾക്ക് ഫുൾ ഹീറ്ററിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതുവഴി നിങ്ങൾക്ക് ഹീറ്റിംഗ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് വണ്ടി ഓടിച്ചുകൊണ്ടൊക്കെ എമർജൻസിക്ക് പോകാമെന്ന് എൻ്റെ ഒരു ഇത് വെച്ച് പറയുകയാണെങ്കിൽ ടോ ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര വിയർ ആൻഡ് ടിയറാണ്, ഹൈ റിസ്ക്കിയാണ് കേട്ടോ, ഹൈ റിസ്ക്കിയാണ്. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് എമർജൻസി കണ്ടീഷൻ ചില സ്ഥലങ്ങളിൽ പെട്ടുപോയാൽ അത് യൂസ് ചെയ്യാം. വേറെ കാട്ടിൽ എവിടെയെങ്കിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേങ്കിൽ അത് ഒരിക്കലും ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. അത് ഏകദേശം ടോ ചെയ്യുക, അല്ലെങ്കിൽ വണ്ടി വേറെ വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്ന് കറക്റ്റ് റിപ്പയർ എടുത്ത് കൊണ്ടുവന്ന് ഇത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്നാണ് എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്. ഞാൻ ഒരു പെൺകൊച്ചിൻ്റെ മലയാളം വീഡിയോ ഞാൻ കാണാനിടയായിരുന്നു.
പക്ഷേ അത് അവൾ പറഞ്ഞിരുന്നത് ഒരു കാര്യം എന്ന് പറയാൻ എന്നത് നോട്ട് ചെയ്യാനുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് ചെറിയ കൂളൻറ്റ് ലീക്കാണ്. ചെറിയ കൂളൻറ്റ് ചെറിയ ദ്വാരത്തിലൂടെ ഒരു ലീക്കാവുന്ന ഒരു അവസ്ഥയെ പറ്റിയാണ് ആ ഒരു വീഡിയോ ചെയ്തതാണ് എൻ്റെ ഓർമ്മ. പക്ഷേ എങ്കിൽ ഇതാണ് ഹോസ് ബ്രേക്കായിട്ട് അത് അങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻ ഇട്ടുകൊണ്ട് ഓടിക്കുകയാണ് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ട് ഓടിക്കുന്ന അവസ്ഥ വരുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ എഞ്ചിൻസ് എല്ലാം കാസ്റ്റ് അല്ല, അലൂമിനിയം പെട്ടെന്ന് തന്നെ ക്രാക്കായി വീട്ടിൽ ഈ ഒരു കൊണ്ടെത്തിക്കുമ്പോഴത്തേക്ക് എഞ്ചിൻ കംപ്ലീറ്റ് ഫുള്ള് പുതിയ എഞ്ചിൻ കയറ്റേണ്ടി വരും, എല്ലാം പോയിരിക്കും. ഞാൻ എൻ്റെ വീട്ടിൽ അവധിക്ക് വരുന്ന സമയത്ത് എൻ്റെ സുഹൃത്തുക്കളുടെ വണ്ടികളും എൻ്റെ സഹോദരങ്ങളുടെ വണ്ടികളൊക്കെ എൻ്റെ വീട്ടിൽ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുവരാറുണ്ട്. ഈവൻ നമ്മൾ വെളിയിൽ കൊണ്ടുപോയിട്ട് വണ്ടി സർവീസ് സെൻറ്ററിൽ മെയിൻ്റനൻസ് എല്ലാം കൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ കൂടി എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ക്രോസ് ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിത് എല്ലാം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ടാണ് ചെയ്യാറുള്ളത്. ഞാൻ വലിയ മഹാനാണെന്നൊന്നും പറയുന്നില്ല. എന്തായാലും ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ എല്ലാം ചെക്ക് ചെയ്ത് അവർക്കൊരു എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയ വലിയൊരു സന്തോഷം എന്നുള്ള രീതിയിൽ ലോങ്ങൊക്കെ പോകുന്നതിന് മുമ്പേ അവർ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യാറുണ്ട്. അത് ഒരു സ്നേഹബന്ധത്തിൻ്റെ പുറത്ത് ഞാൻ എല്ലാം നല്ല കറക്റ്റായിട്ട് ഞാൻ അതിനൊരു പൈസ പോലും മേടിക്കത്തില്ല. ഞാൻ എല്ലാം ചെക്ക് ചെയ്ത് വളരെ എല്ലാം ചെക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്താണെങ്കിൽ കൂടിയും എൻ്റെ ഒരു സഹോദരൻ വന്നപ്പോഴത്തേക്ക് അയാളുടെ വണ്ടിയിൽ ഇത് കണക്ക് തെർമോസ്റ്റാറ്റിക് വാൽവ് വർക്കല്ലായിരുന്നു. ഞങ്ങൾ അത് കൊണ്ടിട്ട് ഞങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആണെന്ന് വെച്ചാൽ കിട്ടും, പക്ഷേ ആ ഒരു കോസ്റ്റ് ഞങ്ങൾ സേവ് ചെയ്യാൻ വേണ്ടി ഞങ്ങളത് കറക്റ്റായിട്ട് അത് സ്പ്രിങ് വർക്കാക്കി എടുത്തു. അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് പച്ചവെള്ളം ഒഴിച്ച് ഓടിച്ചതുകൊണ്ടാണ്. പിന്നെ അത് കൂളൻറ്റിലോട്ട് മാറിയപ്പോഴത്തേക്ക് അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് സത്യം. പക്ഷേ ഞാനത് റെക്കമെൻഡ് ചെയ്തത് മാറ്റാൻ വേണ്ടി മാറ്റിയോന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. പിന്നെ വേറൊരു മാരുതി ഞാൻ കണ്ടിട്ടുള്ള മിക്കവാറും എല്ലാ മാരുതി 800-ലും ഈ ഒരു സാധനം എടുത്ത് കളഞ്ഞിരിക്കുന്നതാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. ആരൊക്കെയോ പറഞ്ഞു കൊടുക്കും, നമ്മൾ സീനിയർ മേശരിമാരൊക്കെ പറഞ്ഞു കൊടുക്കും, ആ അതൊക്കെ ഇളക്കി കളഞ്ഞാൽ അത് വേണ്ട ആവശ്യമില്ല. പക്ഷേ അതിൻ്റെ ഒരു കറക്റ്റ് സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ആ ഒരു കറക്റ്റ് തിയോറിറ്റിക്കൽ നോളജ് കൂടി മിക്സ് ചെയ്ത ഒരു പ്രാക്ടിക്കൽ നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് എപ്പോഴും സക്സസ് ആകാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു കൂളൻറ്റ് കൂടി ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു തെർമോസ്റ്റാറ്റിക് വാൽവിൻ്റെ ഓപ്പറേഷൻ, ഫാൻ്റെ കട്ടിൻ കട്ട് ഓഫ് ഇതെല്ലാം പ്രോപ്പറായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. ഇത് ഇതിൻ്റെ ഒരു വളരെയധികം ഹമ്പിളായിട്ടുള്ള അഡ്വൈസാണ്. കാരണം ഇത്രയും വില കൂടിയ അല്ലെങ്കിൽ ഒരു ലക്ഷക്കണക്കിന് നമ്മൾ വലിയ വണ്ടി എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ 3 ലക്ഷം രൂപയായിരിക്കും എഞ്ചിൻ്റെ വില. ഹൈബ്രിഡ് എഞ്ചിൻസ് ഒക്കെ ആണെങ്കിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 10 ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ച് കോസ്റ്റ് വരുന്നുണ്ട്. 10 ലക്ഷം 12 ലക്ഷം രൂപയാണ് ഹൈബ്രിഡ് എഞ്ചിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത്. ആ ഒരു 10-15 ലക്ഷം രൂപ കോസ്റ്റുകളൊക്കെ വരുന്ന ആ ഒരു എഞ്ചിൻ നമ്മൾ ചുമ്മാ നശിപ്പിച്ച് കളയേണ്ട കാര്യമുണ്ടോ ഈ ഒരു 400 മുതൽ 3000 രൂപ വരെ വിലയുള്ള സാധനത്തിന് വേണ്ടിയിട്ട്? ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നമ്മൾ കൂളൻറ്റ് കറക്റ്റായിട്ട് മാറുന്നതിന് വലിയ പൈസ ചിലവൊന്നുമില്ല. ഹൈബ്രിഡിൻ്റെ ആണെങ്കിൽ നിങ്ങൾക്ക് 2 കൂളൻറ്റ് വരും. ആ 2 കൂളൻറ്റും കറക്റ്റായിട്ട് മാറണം. രണ്ട് കൂളൻറ്റ് രണ്ട് റിസർവറാണ്, രണ്ടും കറക്റ്റായിട്ട് തന്നെ നമ്മൾ ചേഞ്ച് ചെയ്യണം. ഇപ്പോൾ നിങ്ങളുടേത് ഒരു സംഭവം മാറ്റി, അതായത് ഒരു തെർമോസ്റ്റാറ്റിക് വാൽവ് മാറ്റി, അത് അല്ലെന്നുണ്ടെങ്കിൽ പഴയതൊരെണ്ണം ഉണ്ടെങ്കിൽ പോലും ഉണ്ട്, അത് എങ്കിൽ പിന്നെ എന്തുകൊണ്ട് തുറക്കുന്നില്ല എന്നുള്ള കാര്യത്തെ പറ്റിയും ചിന്തിക്കണം. കാരണം ഫാൻ ഓൺ ആവുന്നതിന് മുമ്പേ ആ ഒരു മെയിൻ റേഡിയേറ്റർ ഓപ്പൺ ആവുന്നത് നമുക്ക് വിസിബിളി കാണാൻ പറ്റുകയില്ല. അപ്പോൾ ഇത് ഓപ്പൺ ആവുമോ ക്ലോസ് ആവുമോ എന്നൊക്കെ പറഞ്ഞാൽ മെക്കാനിക്കിനോട് ചോദിച്ചത് മനസ്സിലാക്കി അത് ചെക്ക് ചെയ്തിരിക്കണം കേട്ടോ. കാരണം അതല്ലാത്ത പക്ഷം അവിടെ ഏതെങ്കിലും ഈ സിലിക്കൺ ഒരുപാട് പേര് യൂസ് ചെയ്യാറുണ്ട്, വാരി വലിച്ച് സിലിക്കൺ എല്ലായിടവും തേക്കാറുണ്ട്. ഈ ഒരു സിലിക്കൺ എന്ന് പറയുന്നത് എഞ്ചിൻ്റെ ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ സാധാരണ സിലിക്കൺ തേക്കുന്നതിനൊരു രീതിയൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു ഗ്യാസ് കിട്ടിയിട്ടാണ് നമ്മൾ സാധാരണ ടൈറ്റ് ചെയ്യുന്നത്. എല്ലായിടും വാരി വലിച്ച് സിലിക്കൺ തേക്കുമ്പോൾ ഈ സിലിക്കൺ ഇതിനകത്ത് പോയിട്ട് എല്ലായിടും ക്ലോഗ് ആക്കി കളയും ജാക്കറ്റിനകത്ത് പോയിട്ട്. ഷിപ്പിലുള്ള മെയിൻ പ്രോബ്ലം ഇതാണ് ഞാൻ കണ്ടിരുന്നത്. അപ്പോൾ കാറിൻ്റെ കാര്യം ഒന്നും പറയണ്ടല്ലോ, ഇത്രയും കുഞ്ഞ് എഞ്ചിൻ്റെ കാര്യം, ഇത്രയും കോടിക്കണക്കിന് വിലയുള്ള എഞ്ചിൻ വരെ ഡാമേജ് ആക്കുന്ന മറൈൻ എഞ്ചിനീയർമാരോട് വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുന്നത്. ഇവന്മാരൊക്കെ എന്ന് പറയുന്നത് ജസ്റ്റ് തിയറിക്കൽ നോളജ് മാത്രമായിട്ട് വന്നിട്ട് ക്ലാസ് ലൈസൻസ് ഒക്കെ എടുത്തിട്ട് കാണിക്കുന്ന കാണിപ്പുകളൊക്കെ കാണാം. ഇത് വലിയ രീതിയിൽ എടുത്ത് സിലിക്കണൊക്കെ തേച്ചും കയറ്റും. അടുത്ത വരുന്ന എഞ്ചിനീയറിനാണ് ഈ ഒരു പ്രോബ്ലം വരുന്നത്. പക്ഷേ നല്ലൊരു വാല്യൂഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനീയറാണ് വരുന്നതെങ്കിൽ പുള്ളി ഇതിനകത്ത് നിന്ന് പെട്ട അവസാനം ഈ ഒരു ക്ലോഗ് കാരണം വളരെയധികം വില കൊടുക്കേണ്ടതായിട്ട് വരും.
അപ്പോൾ കാറിൻ്റെ കൂളിംഗ് സിസ്റ്റത്തെ പറ്റി ഞാനൊരു വേറൊരു വീഡിയോ ഞാൻ നല്ലൊരു ഡയഗ്രമൊക്കെ വരച്ച് ഇതിനോടൊപ്പം ചെയ്യാം. അപ്പോൾ അത് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനലിൽ കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. Once again thank you for watching Electro Marine Mania. നിങ്ങളുടെ സ്വന്തം സഹോദരൻ doctor Amos Shaji signing off from Electro Marine Mania Germany. Thank you Sean. ഇതിൽ നമ്മൾ കാണിക്കുന്ന പല സംഭവങ്ങളുണ്ടല്ലോ, സെൻസറുകൾ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെ നമുക്ക് ഒരു പഴയ വണ്ടി പുതിയ കണ്ടീഷനിലോട്ട് വീണ്ടും നമുക്ക് റീസ്റ്റോർ ചെയ്ത് കൊണ്ടുവരാം. എഞ്ചിനൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം സെൻസറുകളൊക്കെ ക്ലീൻ ചെയ്ത് തന്നെ നമുക്ക് എല്ലാ വണ്ടികളുടെ പാർട്സുകൾ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഇത് എഞ്ചിൻ സൈഡിൽ നമുക്ക് എല്ലാം റീസ്റ്റോർ ചെയ്ത് നല്ല സൂപ്പർ കണ്ടീഷനിലോട്ട് കൊണ്ടുവരാൻ പറ്റും. അതെങ്ങനെയെന്നൊക്കെയുള്ള വീഡിയോകൾ ഇതിനകത്ത് തന്നെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് മെയിൻ വീഡിയോയിൽ പോയി കാണാൻ പറ്റും. ലിങ്ക് അതിനകത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല ഞാൻ, നിങ്ങൾക്ക് താഴെ പോയാൽ കാണാൻ പറ്റും. എല്ലാവരും വീഡിയോ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ത്രോട്ടിൽ ബോഡി ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നന്ദി, നമസ്കാരം.